ഇന്നലെ വലിയ ചർച്ചയായതാണ് കേരളത്തിലാകെ. മലപ്പുറത്ത് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ചവർക്ക് HIV ബാധിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് പരിശോധന കുറെ കൂടി ശക്തമാക്കുകയാണ്. കൂടുതൽ പേരിലേക്ക് രോഗം പകർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അടുത്ത മാസം ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് അവിടെ സംഘടിപ്പിക്കുന്നുണ്ട് വളാഞ്ചേരിയിൽ. 10 പേർക്കാണ് അവിടെ രോഗം സ്ഥിരീകരിച്ചത് ഇതുവരെ. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി ചേരുന്നു മലപ്പുറത്ത് നിന്ന്. സമീർ, കൂടുതൽ ആളുകളിലേക്ക് രോഗം പകർന്നിട്ടുണ്ടോ എന്നറിയാൻ വലിയ പരിശോധന ആ മേഖലയിൽ വേണ്ടിവരും. അങ്ങേയറ്റം ആശങ്കാജനകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ പറയുന്നത് സമീർ?
വിജയകുമാർ, കൂടുതൽ പേർക്ക് HIV പകർന്നിട്ടുണ്ടാകാമെന്നുള്ള നിഗമനത്തിലാണ് ആരോഗ്യ വകുപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ പരിശോധന വേണമെന്നും ആരോഗ്യവകുപ്പ് കണക്ക് കൂട്ടുന്നു. എന്നാൽ ഈ ഒറ്റപ്പെട്ട പരിശോധനയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളോ മറ്റുള്ളവരോ തയ്യാറാവാത്തൊരു സാഹചര്യമുണ്ട്. അത് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയെ കുഴക്കുന്നൊരവസ്ഥ നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ഒരു വിശദമായ വലിയ ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ പരിശോധനയുടെ ഭാഗമാകുമെന്നുള്ള കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം വളാഞ്ചേരിയിൽ ഒരു വലിയ ക്യാമ്പ് സംഘടിപ്പിച്ച് അതിൽ കൂടുതൽ പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി പ്രാദേശികമായുള്ള എല്ലാ സഹായങ്ങളും ബോധവൽക്കരണവും ഒക്കെ തന്നെ നടത്തിയ ശേഷമായിരിക്കും ഇത്തരമൊരു ക്യാമ്പിലേക്ക് ആരോഗ്യവകുപ്പ് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ 10 പേർക്കാണ് വളാഞ്ചേരിയിൽ HIV സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ലഹരി മരുന്ന് സിറിഞ്ച് ഉപയോഗിച്ച്, ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവെച്ചവർക്കായിരുന്നു ഈ രോഗം കണ്ടെത്തിയത് എന്നുള്ളതാണ്. അതിൽ ആദ്യം ഒരാൾക്ക് രോഗം കണ്ടെത്തി, അതിന് പിന്നാലെ വലിയ വിശദമായ പരിശോധന ആരോഗ്യവകുപ്പ് നടത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ഈ ലഹരി കുത്തിവെച്ച 10 പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതോടുകൂടിയാണ് ആരോഗ്യവകുപ്പ് വിശദമായ പരിശോധനയിലേക്കും ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്കും കടക്കുന്നത്. വിജയകുമാർ.